മലപ്പുറം ജില്ലയിലെ പൊന്നാനിയിൽ രണ്ട് കോടിയിലധികം രൂപ വില വരുന്ന മുന്നൂറ്റി അൻപത് പവൻ സ്വർണം ഒരു വീട്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ട് ഒരു ആഴ്ച കഴിഞ്ഞു. ഇപ്പോഴും ഇതിൻ്റെ പ്രതികളെ പിടികൂടിയിട്ടില്ല. ponnani ബിയ്യത്തെ പ്രവാസിയുടെ വീട് കുത്തി തുറന്ന് മുന്നൂറ്റി അൻപത് പവൻ സ്വർണം കവർന്ന സംഭവത്തിൽ പോലീസ് അന്വേഷണമൊക്കെ വ്യാപിപ്പിച്ചിട്ടുണ്ട്. ഈ കവർച്ച നടന്ന വീട്ടിലെ സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെട്ടതിനാൽ സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. പക്ഷേ ഇതാരാണ്, എന്തിനാണ്, ഏത് രീതിയിലാണ് മോഷണം നടന്നത് എന്ന് ഇപ്പോഴും പോലീസിന് കൃത്യമായിട്ടുള്ള ഒരു ധാരണ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഈ സംഭവം നടക്കുന്നതിൻ്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഇവിടെ നിന്ന് വന്നേരിയിൽ നിന്ന് മുന്നൂറോളം വർഷങ്ങൾ പഴക്കമുള്ള വിഗ്രഹങ്ങളും അതേപോലെ പത്ത് പവനോളം സ്വർണ്ണാഭരണങ്ങളും മോഷ്ടിച്ച ഒരു ഒരു മനയിൽ നിന്ന് മോഷ്ടിച്ച ഒരു സംഭവം ഉണ്ടായിരുന്നു. ആ സംഭവത്തിലെ പ്രതി ചാവക്കാട് സ്വദേശിയെ കഴിഞ്ഞ ദിവസം പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അതേപോലെ ഈ ഞെട്ടിച്ച മുന്നൂറ്റി അൻപത് പവൻ സ്വർണം നഷ്ടപ്പെട്ട ഈ പൊന്നാനിയിലെ ഈ സംഭവത്തിന് ശേഷം പൊന്നാനിയിൽ തന്നെ ഒരു ജ്വല്ലറി കുത്തി തുറന്ന് മോഷണ ശ്രമം നടത്തിയിരുന്നു. ആ മോഷ്ടാവിനെയും പിടിച്ചു. പക്ഷേ കൃത്യമായൊരു പ്രൊഫഷണൽ ടച്ചോടുകൂടി നടത്തിയ ഈ മുന്നൂറ്റൻപത് പവൻ സ്വർണം മോഷ്ടിച്ച ഇതിലെ മോഷ്ടാക്കളെയാണ് പോലീസിന് പിടികൂടാൻ കഴിയാത്തത്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് മറ്റ് രണ്ട് സംഭവങ്ങളും സാധാരണ നടത്തുന്ന മോഷ്ടാക്കളാണെങ്കിൽ ഇതിൻ്റെ പിന്നിൽ വളരെ പ്രൊഫഷണലായ ഒന്നിലധികം ആളുകളുണ്ടെന്നും അവർ കൃത്യമായ ആസൂത്രണം ചെയ്തിട്ടാണ് ഈ മോഷണം നടന്നിട്ടുള്ളത് എന്നുമാണ്. ഒന്നിലധികം ആളുകൾ ചേർന്നിട്ടുണ്ടാവാം ഈ കവർച്ചയുടെ പിന്നിൽ. പോലീസിൻ്റെ നിഗമനം അങ്ങനെയാണ്. അടുത്ത കാലത്ത് ജയിലിൽ നിന്നിറങ്ങിയവരുടെ ഉൾപ്പെടെ പട്ടിക പോലീസ് ശേഖരിക്കുന്നുണ്ട്. തിരൂർ ഡിവൈഎസ്പി നേതൃത്വത്തിലാണ് ഇപ്പോൾ അന്വേഷണം പുരോഗമിക്കുന്നത്. പ്രതിയിലേക്ക് എത്താനുള്ള കൂടുതൽ തെളിവുകളൊന്നും പോലീസിന് ഇതുവരെ ലഭിച്ചിട്ടില്ല. ponnani ഐശ്വര്യ തിയേറ്ററിന് സമീപത്തെ മണൽത്തറയിൽ രാജീവിൻ്റെ വീട്ടിലാണ് ഈ കവർച്ച നടക്കുന്നത്. രാജീവും കുടുംബവും വിദേശത്താണ്. കഴിഞ്ഞ ശനിയാഴ്ച, ഒരാഴ്ച മുൻപ് ശനിയാഴ്ച വീട് വൃത്തിയാക്കാനെത്തിയ ജോലിക്കാരിയാണ് കവർച്ച നടന്ന വിവരം മനസ്സിലാക്കിയത്. വീടിൻ്റെ പുറകുവശത്തെ ഗ്രില്ല് തകർത്താണ് മോഷ്ടാക്കൾ വീടിനുള്ളിൽ കടന്നത്. വിവരം ജോലിക്കാരിയാണ് വീട്ടുകാരെ അറിയിച്ചത്. രാജീവ് സംഭവം നടന്ന ഉടനെ തന്നെ നാട്ടിലെത്തിയിരുന്നു. രണ്ടാഴ്ച മുൻപാണ് നാട്ടിൽ വന്ന് രാജീവ് തിരിച്ചു പോയത്. മോഷണം നടന്ന വീട്ടിൽ റൂമുകളും അലമാരകളുമൊക്കെ തുറന്നിട്ട നിലയിലായിരുന്നു. വീടിനകത്ത് ലോക്കറിൽ സൂക്ഷിച്ച രണ്ട് കോടിയോളം രൂപ വില വരുന്ന മുന്നൂറ്റി അൻപത് പവനോളം സ്വർണമാണ് നഷ്ടമായത്. Malappuram S P, Tirur D Y S P അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിട്ട് പരിശോധനയൊക്കെ നടത്തി. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും ഒക്കെ പരിശോധന നടത്തി. കവർച്ചയ്ക്കു പിന്നിൽ പ്രൊഫഷണൽ മോഷ്ടാക്കളാണെന്നുള്ളൊരു നിഗമനത്തിലപ്പുറം ഈ ഇത്തരത്തിൽ ഒരു ഒരു കൃത്യമായിട്ട് ആരാണെന്നുള്ളത് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. പെരുമ്പടപ്പിൽ നടന്ന നേരത്തെ പറഞ്ഞ വന്നേരി പെരുമ്പടപ്പിലെ മോഷണങ്ങൾ മോ മോഷ്ടാവിനെയൊക്കെ കണ്ടെത്തിയെങ്കിലും ഇതിൻ്റെ പ്രതികളെയാണ് കണ്ടെത്താൻ കഴിയാത്തത്. ആളുകൾ ചോദിക്കുന്നത്, ഇത്രയും മുന്നൂറ്റൻപത് പവൻ സ്വർണം എന്തിന് വീട്ടിൽ വെച്ചു, അത് ലോക്കറിൽ വെക്കാമായിരുന്നില്ലേ എന്ന് പലരും ചോദിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ചോദ്യമാണ്. ഇവർ ലോക്കറിൽ വെക്കാൻ തീരുമാനിച്ചിരുന്നതാണെന്നും അടുത്ത ദിവസം തന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇത് ലോക്കറിലേക്ക് മാറ്റാൻ വെച്ചിരുന്നതുമാണ്. അപ്പോൾ ഈ വീടിനെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അറിയുന്ന ആരോ ആണ് ഈ മോഷണത്തിൻ്റെ പിന്നിലെന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം സംവിധായകൻ ജോഷിയുടെ വീട്ടിലും ഇത്തരത്തിൽ വളരെ വലിയ ഒരു സ്വർണം, കോടികളുടെ സ്വർണം നഷ്ടപ്പെട്ടിരുന്നു. നമ്മുടെ നാട്ടിൽ ഇത്തരത്തിലുള്ള വലിയ മോഷണങ്ങൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും പൊന്നാനിയിലെ ഈ മുന്നൂറ്റി അൻപത് പവൻ സ്വർണം മോഷ്ടിച്ച, രണ്ട് കോടിയിലധികം രൂപയുടെ സ്വർണം മോഷ്ടിച്ച സംഭവത്തിൽ പ്രതികളുടൻ പിടിയിലാകുമെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം.